ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചിലവ് കുറഞ്ഞിട്ടുള്ള സ്നാക്ക് എന്താണ് ഉണ്ടാക്കുക എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് വീട്ടുവളപ്പിലുള്ള ചീര കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതിനായിട്ട് ഒരു പിടി ചീര നുള്ളിയെടുത്തിട്ട് നന്നായി കഴുകിയതിന് ശേഷം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചെടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി 2 ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഫ്രൈങ് പാൻ ചൂടായാൽ അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാം. ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ഒരു പച്ചമുളകും കൂടെ ചതച്ചതിട്ടിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ തീ മീഡിയത്തിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 നുള്ള് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടരുത്, 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സവാള വഴറ്റുമ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചീര അത്യാവശ്യം വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് ഉടച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന തരത്തിൽ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങും മസാലയും കൂടെ നന്നായിട്ട് സെറ്റ് ആവാനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി സെറ്റായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. കയ്യിൽ ഇത്തിരി എണ്ണ തടവിയതിന് ശേഷം കുറേശ്ശെ എടുത്തിട്ട് ഷേപ്പാക്കി എടുക്കാം. അപ്പം ഞാൻ കൂടുതൽ കട്ടിയില്ലാതെ കുറേശ്ശെ എടുത്തിട്ടാണ് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം.
പിന്നെ ഒരു 3 ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ 3 ബ്രെഡ് അത്യാവശ്യം ബ്രെഡ് ക്രംസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നെടുത്തിട്ട് നമുക്ക് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക. എന്നിട്ട് എല്ലാതും അങ്ങനെ ആക്കിയെടുക്കാം. എന്നിട്ടൊരു ഫ്രൈ പാൻ ചൂടായാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം മൊരിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വശം കൂടെ നന്നായിട്ട് മൊരിച്ചെടുക്കാം. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ട്രിപ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചീര ഉണ്ടെങ്കിൽ നമുക്ക് ചിക്കനും ബീഫൊന്നും ഇല്ലാതെ തന്നെ അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു കട്ട്ലേറ്റാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ചീര കട്ട്ലേറ്റ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. സ്കൂളിലൊക്കെ പോകുമ്പോൾ സ്നാക്കായിട്ട് ഇത് ഞാൻ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കുമാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ചൂട് കാലത്ത് ചൂട് കട്ടനൊപ്പം ചൂട് കട്ട്ലേറ്റ് അടിപൊളിയാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം. Thank you.